അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോഷ്യൽ മീഡിയയിൽ ഒരു മഹല്ലിൽ നടന്ന വോട്ടെടുപ്പിൻ്റെ വീഡിയോ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ഒരുപാട് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടു കാണും.
ഇരുന്നൂറ്റി പന്ത്രണ്ട് കോയാജി.
പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള വല്ലപ്പുഴ ഭാഗത്തുള്ളൊരു മഹല്ലിൽ നടന്ന വോട്ടെടുപ്പിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കുറച്ചു കാലമായിട്ട് നമ്മുടെയൊക്കെ നാടുകളിലെ പല മഹല്ലുകളിലും വോട്ടെടുപ്പ് നടക്കാറുണ്ട്. മഹല്ലിൻ്റെ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി, പുതിയ കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കുറച്ചു കാലമായിട്ട് പല മഹല്ലിലും, കേരളത്തിൻ്റെ അങ്ങേത്തല മുതൽ ഇങ്ങേത്തല വരെയുള്ള പല മഹല്ലുകളിലും ഇത്തരത്തിൽ വോട്ടെടുപ്പ് നടക്കാറുണ്ട്. ഒരു നിലക്കത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ജനാധിപത്യ രീതിയിലൊരു പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ മഹല്ലിലെ ഭൂരിഭാഗം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ തിരഞ്ഞെടുക്കാനും ഇതിലൂടെ കഴിയും. അതുകൊണ്ട് തന്നെ മഹല്ലിൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത ആളുകളെ കമ്മിറ്റിയിൽ നിന്നും മറ്റുമൊക്കെ മാറ്റാനും ഒക്കെ ഇതുകൊണ്ട് കഴിയുമെന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട്, ഇത്തരത്തിലുള്ള വോട്ടെടുപ്പ് കാരണമായി ചില പ്രശ്നങ്ങൾ ചില മഹല്ലുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. പരസ്പരം കമ്മിറ്റിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിപരമായി ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും അതിൻ്റെ പേരിൽ തല്ലും മടിയും. ചില മഹല്ലുകളിലൊക്കെ വോട്ടെടുപ്പിന് മുന്നോടിയായി നേരത്തെ തന്നെ പോലീസ് കാവലൊക്കെ ഏർപ്പെടുത്തിയ സംഭവങ്ങളെക്കുറിച്ച് ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. പല മഹല്ലുകളിലും നൂറുകണക്കിന് പോലീസുകാർ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പിന് മുമ്പായി അവിടുത്തെ സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി ക്യാമ്പ് ചെയ്തതിനെക്കുറിച്ചുള്ള പല വാർത്തകളും നമ്മളൊക്കെ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വേദനയും തോന്നും. കാരണം നമ്മൾ ഈ മത്സരിക്കുന്നത് എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അല്ലെങ്കിൽ ഭൗതിക സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് ഒരു മഹല്ലിൻ്റെ ഭരണസമിതിയാവുക, ഒരു പള്ളി പരിപാലന കമ്മിറ്റിയിൽ ഉൾപ്പെടുക എന്ന് എന്നുള്ള ആഗ്രഹം അത് ആഖിറത്തിൽ കൂലി കിട്ടാൻ വേണ്ടിയാണല്ലോ, പടച്ച റബ്ബിൻ്റെ അടുക്കൽ കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഭൗതിക സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്കിടയിൽ ഞാനൊരു പ്രസിഡൻ്റാണ് അല്ലെങ്കിൽ സെക്രട്ടറിയാണ് എന്ന് പറയാൻ വേണ്ടിയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ അത്തരത്തിലൊരു ആഖിറത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു മത്സരം, അതിനു വേണ്ടി നമ്മൾ പോലീസിനെയൊക്കെ കൊണ്ടുവരേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ പള്ളിക്ക് കാവലിന് വേണ്ടി സർക്കാർ ജീവനക്കാരെ അതിനു വേണ്ടി ഏൽപ്പിക്കേണ്ടി വരുന്നു, സർക്കാരിനെ പിടിക്കുക, സർക്കാരിൻ്റെ അടുക്കൽ അപേക്ഷയുമായി ചെല്ലേണ്ടി വരുന്നു എന്നൊക്കെ പറയുന്നത് വളരെയേറെ മോശമാണ്. കാരണം അവിടെ നമ്മൾ എല്ലാവരും, ഈ മത്സരിക്കുന്ന എല്ലാവരും ആഖിറമാണ് ലക്ഷ്യം വെക്കുന്നത് എങ്കിൽ ഒരിക്കലും ഇത്തരം ഒരവസ്ഥ ഒരു മഹല്ലിലുണ്ടാവില്ലല്ലോ, പോലീസിനെ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വരില്ലല്ലോ. പക്ഷേ ഇതൊന്നുമല്ല സംഭവം കേട്ടോ. ഇത് പറയപ്പെടുന്നത് പള്ളിയിലെ ഖത്തീബിനെ വേണോ വേണ്ടയോ എന്ന് വെക്കാനുള്ളൊരു വോട്ടെടുപ്പാണ് എന്നാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വോട്ടെടുപ്പിനെ കുറിച്ച് കേൾക്കുന്നത്. നിങ്ങൾ മുമ്പ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി, വല്ലാത്തൊരു വിഷമം. എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ ഒരു മഹല്ല് പോകുന്നത്? ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. സംഭവത്തിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതൊക്കെ വളരെ രസകരമായിട്ടാണ്. ആകെ പോൾ ചെയ്ത വോട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഖത്തീബ് വേണമെന്നുള്ള അഭിപ്രായക്കാർ നാ ഇരുന്നൂറ്റി നാൽപ്പത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, വേണ്ട എന്നുള്ള അഭിപ്രായക്കാർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, അസാധു എട്ട്, ഏഴ് വോട്ടിന് ഖത്തീബ് തോറ്റു, അവിടെ നിന്ന് പോകേണ്ടി വന്നു എന്നാണ് ഇതിൽ പറയുന്നത്. ആദ്യം കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നിയത്, കുറേ പോലീസുകാരും മറ്റുമൊക്കെ വന്ന് നിന്ന് വോട്ടെടുത്ത് തീരുമാനിക്കേണ്ടതാണോ ഒരു ഖത്തീബിനെ അവിടെ വേണോ വേണ്ടയോ എന്നുള്ള കാര്യം. അത് അത്രത്തോളം പോയത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എത്തി, എല്ലാവരും ചർച്ച ചെയ്തു. ഇതൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ പല ആളുകളും പറയും ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്, ഇങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നത് എന്നൊക്കെ പലരും കുറ്റപ്പെടുത്തിയേക്കാം. ഇത് സോഷ്യൽ മീഡിയയുടെ യുഗമാണ്. ഒരു മഹല്ല് കമ്മിറ്റിയിൽ അല്ലെങ്കിൽ ഒരു നാട്ടിൽ ഇത്ര ഒരു സംഭവം നടന്നാൽ അതൊക്കെ സോഷ്യൽ മീഡിയയിലെത്തും, ഒരുപാട് ആളുകൾ അത് പ്രതികരിക്കുമെന്നുള്ളത് പുതിയ കാലത്ത് സ്വാഭാവികമാണ്. എന്തിനാണ് ഇത്തരമൊരവസ്ഥയിലേക്ക് ഈ സംഭവത്തെ കൊണ്ട് എത്തിച്ചത് എന്നാണ് മനസ്സിലാവാത്തത്. ഇത്രയും പോലീസുകാർ, ഒന്ന് രണ്ട് പോലീസുകാരൊന്നുമല്ല, അവിടെ ഒരുപാട് പോലീസുകാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ആ നാട്ടിലെ ജനങ്ങൾ രണ്ട് വിഭാഗമായിട്ട് ഈ ഒരു വിഷയത്തിൽ തല്ലിനും അടിക്കും വരെ സാധ്യതയുണ്ട് എന്നല്ലേ ആ ഒരു സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അത്രയും പോലീസുകാരെ കൊണ്ടുവന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എനിക്കിവിടെ ഇതെന്തുകൊണ്ട് ഇങ്ങനെ നടന്നു എന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. ഇവിടെ ആ ഉസ്താദിനോട് പറയാനുള്ളൂ, ആ ഖത്തീബായ ഉസ്താദ് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നൊരു മര്യാദയുണ്ടായിരുന്നു. ഇങ്ങനൊരു വിഷയം നാട്ടിൽ തന്നെക്കുറിച്ചൊരു രണ്ടഭിപ്രായമുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു വോട്ടെടുപ്പിനോ മറ്റൊന്നും അവിടെ നിൽക്കാതെ വേഗം അവിടെ നിന്ന് സലാമത്താവുക എന്ന് പറയുന്ന നല്ലൊരു തീരുമാനമായിരുന്നു അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. നാട്ടിൽ നമുക്കുറിച്ച് രണ്ടഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മുടെ പുറകിൽ നിസ്കരിക്കേണ്ട ആളുകളാണ്, നമ്മുടെ ദ്വാക്ക് ആമീൻ പറയേണ്ടുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് അവരിൽ ചിലർക്ക് നമ്മളോടൊരു അതൃപ്തി ഉണ്ട് എന്ന് കണ്ടാൽ പിന്നെ നമ്മൾ അവിടുത്തെ ഭൂരിപക്ഷം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഹല്ലിലെ പത്തിലൊരു ശതമാനം ജനങ്ങൾ അങ്ങനെയാണെങ്കിൽ പതിയെ അവിടെ നിന്ന് മാറിപ്പോവുക തന്നെയല്ല നല്ലത്. വെറുതെ ആ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കിയിട്ട് നമുക്കെന്ത് നേട്ടമാണ് ഉണ്ടാവുക? നമുക്കിതല്ലെങ്കിൽ വേറെ ജോലി കിട്ടും, എത്ര ജോലികൾ കിട്ടും. ഇതിപ്പോൾ പി എസ് സി എഴുതി ജോലി കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയൊന്നും വേണ്ടല്ലോ. നമ്മുടെ ഫീൽഡിനെ കുറിച്ച് നമുക്കറിയാം. ചിലപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ ഇരിക്കേണ്ടി വരുമെങ്കിലും നമുക്ക് കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മെ ജോലി നമ്മെ തേടി വരും. ഇത് ഈ ഫീൽഡിൻ്റെ ഒരു പ്രത്യേകത. നമ്മളതിൽ പട്ടിണി കിടക്കേണ്ടിയൊന്നും വരില്ല. അള്ളാഹു നമുക്കുള്ള റിസ്ക് എവിടെയാണോ കണക്കാക്കിയിട്ടുള്ളത് നമ്മളവിടെ എത്തും എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ തന്നെ തൊട്ടടുത്തുള്ള മഹല്ലിലെ എൻ്റെ ഒരു സുഹൃത്ത് ഖത്തീബ്, അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച മഹല്ല് കമ്മിറ്റിയോട് എഴുത്തു കൊടുത്തു, ഞാൻ പോവുകയാണ് എന്ന് പറയുകയും ജുമാക്ക് ജനങ്ങളോട് വളരെ നല്ല രീതിയിൽ ഞാൻ തൽക്കാലം ഇവിടെ നിന്ന് മാറുകയാണ്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വളരെ നല്ല രീതിയിൽ അദ്ദേഹം അവിടെ നിന്ന് രാജി പറഞ്ഞു, ജനങ്ങളോട് യാത്ര പറഞ്ഞു. നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുമെന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ സംഭവം എന്താ ഉണ്ടായത്? അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുന്നൊരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ അത് അവിടുത്തെ മഹല്ല് കമ്മിറ്റിയിലെ ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. സംഭവം അത് ആ മഹല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ആ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ആ നാട്ടിലെ ഒരാളുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, മറിച്ച് അദ്ദേഹം ചില ദിക്റുകൾ പറഞ്ഞു കൊടുത്തത് ആ നാട്ടിലെ മഹല്ല് കമ്മിറ്റിയിലെ ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ചിലരങ്ങനെയാണല്ലോ, പഴഞ്ചൻ മൂല്യര്, സുന്നി, ഭയങ്കര പഴഞ്ചൻ സുന്നി ആശയം എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അദ്ദേഹത്തിനോട് ചില എതിർപ്പുകൾ ചില ആളുകൾ പ്രകടിപ്പിച്ചു. അദ്ദേഹം നേരെ എന്താ ചെയ്തറിയോ? അദ്ദേഹം നേരെ അങ്ങനെയാണെങ്കിൽ എന്നെക്കുറിച്ച് അങ്ങനെ നിങ്ങൾക്കൊരു രണ്ടഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ തൽക്കാലം ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് കമ്മിറ്റിക്ക് രാജിയും കൊടുത്ത് അദ്ദേഹം ജനങ്ങളോട് എല്ലാവരോടും നല്ല രീതിയിൽ യാത്രയും പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് കമ്മിറ്റിക്കാർ പറഞ്ഞു, "ഉസ്താദ് അങ്ങനെ പെട്ടെന്ന് പോകല്ലേ, കുറച്ച് ദിവസം കൂടി നിൽക്കുക എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഒരു മൂന്നാല് ദിവസം കൂടി നിൽക്കുക എന്ന് അദ്ദേഹം സമ്മതിക്കുകയും എല്ലാവരോടും നല്ല രീതിയിൽ യാത്രയും പറഞ്ഞ് അദ്ദേഹം ഇതാ അടുത്ത ദിവസം അവിടെ നിന്ന് പടിയിറങ്ങണം. ഇപ്പോൾ നോക്കുമ്പോൾ അദ്ദേഹത്തെ എതിർത്തവർ വരെ അദ്ദേഹത്തിൻ്റെ പക്ഷത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നല്ല ഉസ്താദ പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പുറകിൽ നടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇനി അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് കയറി വരാം, അദ്ദേഹത്തിന് അവിടെ സ്വീകാര്യതയുണ്ടാവും. പക്ഷേ ഈ ഉസ്താദ് ഇങ്ങനെ ജനങ്ങളെ രണ്ട് വിഭാഗമാക്കിയപ്പോൾ ഇനി അദ്ദേഹത്തിന് ആ മഹലിലേക്ക് കയറി വരുമ്പോഴുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഏഴ് വോട്ടുകൾക്ക് അദ്ദേഹം തോറ്റു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഒരു ഖത്തീബിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായൊരു കാര്യമാണത്. ആ മഹല്ലിലെ ഇങ്ങനെ വോട്ടെടുപ്പ് നടത്തിയിട്ട് ഒരു ഏഴാളുകൾ അദ്ദേഹത്തിന് എതിരെ, ആ മഹല്ലിലെ പകുതിയോളം ആളുകൾ അദ്ദേഹത്തിന് എതിരാണെന്ന് മനസ്സിലായി, പകുതിയിൽ കൂടുതൽ ആളുകൾ അദ്ദേഹത്തിന് എതിരാണ് എന്ന് മനസ്സിലായി. ഏഴ് വോട്ടിന് തോറ്റുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് വാങ്ങിപ്പോകേണ്ടുന്ന ഒരവസ്ഥ വരുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു പള്ളിയെ, ഒരു മഹല്ലിനെ ഇങ്ങനെ നാണം കെടുത്തുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്? അതിനു മുമ്പ് അവിടെ നിന്ന് പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഏതായാലും ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ മഹല്ലിലെ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകൾ അവിടെ അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയത് കൊണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും പള്ളിയാണ്, മഹല്ലാണ്, ഇമാമത്താണ്. നമ്മുടെ ജോലിക്ക് നമ്മളതിനൊരു വിലയും മഹത്വമൊക്കെ നമ്മൾ കൽപ്പിക്കുന്നില്ല എങ്കിൽ വളരെയേറെ കഷ്ടമാണ്. പ്രശ്നമുണ്ടായി എന്ന് കണ്ടാൽ ഉടൻ അവിടെ നിന്ന് പോവുക, നാട്ടിൽ വിഭാഗത വിഭാഗീയത ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.